അപ്പോൾ ഈ വർഷം ഇനിയിപ്പോ ആരും അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് പൂക്കൾ കടയിൽ നിന്ന് വാങ്ങേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിൾ ആയിട്ട് കൃഷി ചെയ്തെടുക്കാം. എങ്ങനെയാന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ വർഷത്തെ ഓണപ്പൂക്കൾ ഇടാനുള്ള പൂക്കൾ നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുത്താലോ. ഞാൻ പറഞ്ഞു വരുന്നത് ചെണ്ടുമല്ലി കൃഷിനെ പറ്റിയിട്ടാണ്. എങ്ങനെയാണ് സിമ്പിൾ ആയിട്ട് വീട്ടിൽ ഒരു 3 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ചെണ്ടുമല്ലി കൃഷി ചെയ്യാന്ന് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ഞാനിവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്നത് തൈകളാണ്. നട്ട് ഏകദേശം 20 ദിവസം പ്രായമായിട്ടുള്ള തൈകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് വിത്ത് ഉപയോഗിച്ചിട്ട് ഇത് പാകിയെടുക്കാം. പക്ഷെ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ മഴക്കാലത്ത് നമുക്ക് അടുത്തുള്ള നഴ്സറികളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ചെണ്ടുമല്ലിയുടെ തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അതായിരിക്കും കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. മഴക്കാലത്ത് വിത്ത് മുളപ്പിച്ചിട്ട് അത് കിളിപ്പിച്ചെടുക്കാൻ വലിയ പ്രയാസമായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്യാം. സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് ഗ്രോ ബാഗിൽ ചെയ്യാം. അല്ലാതെ സ്ഥലമുള്ള ആളുകൾക്ക് ഇതേപോലെ ചെറിയ ബെഡ് കോരിയിട്ട് ഒരു അര മീറ്റർ വീതിയിലുള്ള, എത്ര നീളത്തിൽ വേണമെങ്കിലും എടുക്കാം, വീതി ഒരു അര മീറ്റർ മതി. അര മീറ്റർ വീതിയിലുള്ള ബെഡ് കോരിയിട്ട് നിങ്ങൾക്ക് ചെണ്ടുമല്ലി നടാം. നടുന്ന സമയത്ത് ഒരു 40 സെന്റിമീറ്റർ ഓരോ ചെടിയും തമ്മിലുള്ള അകലം ഉണ്ടായിരിക്കണം കേട്ടോ. അതാണ് ആദ്യത്തെ ഒരു പരിപാടി. അതിനകത്തോട്ട് നമ്മൾ പിന്നീട് ഈ മണ്ണിനകത്തോട്ട് ഡോളോമേറ്റ് വെതറിയിട്ട് അതിനകത്തോട്ടാണ് ജൈവവളങ്ങൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ ചെടികൾ നടാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഡോളോമേറ്റ് വിതറിയതിന് ശേഷം നമ്മളൊരു 2 ദിവസം വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ ഒരു ബെഡ് അതേപോലെ ഇട്ടേക്കുക. സെയിം ഡേയിൽ തന്നെ നമ്മൾ ചെടി നടാതിരിക്കുക. അപ്പൊ നമ്മൾ ഈ 40 സെന്റിമീറ്റർ ഗ്യാപ്പിലാണ് ഓരോ ചെടികളും നടുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ 40 സെന്റിമീറ്റർ ഗ്യാപ്പിൽ നമ്മൾ കൈകൊണ്ട് തന്നെ മണ്ണ് മാറ്റിയിട്ട് ഒരു കുഴി ഉണ്ടാക്കുക. അപ്പൊ ഈ കുഴികളിലേക്ക് ഞാൻ പറയുന്ന ഒരു 4 ഐറ്റം വളങ്ങൾ മാത്രം നമുക്ക് യൂസ് ചെയ്തിട്ട് ഈ കൃഷി അടിപൊളിയായിട്ട് ചെയ്യാം. അപ്പൊ ആദ്യം ഇടേണ്ടതെന്ന് വെച്ചാൽ ഒരു പിടി മണ്ണിര കമ്പോസ്റ്റ് ഒരു കുഴിയിലോട്ട് ഇടുക. അതിന്റെ പുറകെ തന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എല്ലുപൊടി, 2 ടേബിൾ സ്പൂൺ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ 1 ടീസ്പൂൺ വാമും കൂടെ ആഡ് ചെയ്യുക. വാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജൈവാണു വളമാണ്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് സംശയമായിട്ട് തോന്നും എന്താണ് വാമെന്നൊക്കെ. അപ്പം വാമെന്ന് പറയുന്ന ജൈവാണു വളമാണ്. നമ്മളെല്ലാ കടകളിലും ഈ വാം അവൈലബിൾ ആണ്. ഇത് ചെടിയുടെ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് ചെടി നല്ലപോലെ വേര് പിടിച്ച് വളരാൻ വേണ്ടിയിട്ട് ഈ വാം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും ഇൻഗ്രീഡിയൻസ്. അപ്പൊ 1 ടീസ്പൂൺ വാമും കൂടെ ആഡ് ചെയ്തിട്ട് ഈ മണ്ണ് നല്ലപോലെ മൂടിയതിന് ശേഷം അതിന്റെ മുകളിൽ വേണം നമ്മൾ ഈ ചെണ്ടുമല്ലി ചെടികൾ നടാൻ വേണ്ടിയിട്ടോ. നടുമ്പോഴത്തേക്ക് അധികം താത്തി നടാതിരിക്കുക. ഈ പറഞ്ഞ വളക്കൂട്ടുകളൊക്കെ ഇട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം അതിന്റെ മേളിൽ ചെടി വെച്ചിട്ട് ചെറിയ രീതിയിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഞാൻ മേൽപ്പറഞ്ഞ രീതിയിൽ നട്ടിട്ട് 2 ആഴ്ച പ്രായമായിട്ടുള്ള ജമന്തി ചെടികളാണ് ഈ നിൽക്കുന്നത്, അല്ലെങ്കിൽ ചെണ്ടുമല്ലി ചെടികളാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഹൈറ്റിലേക്കാണ് ഈ ഒരു ചെടി വളർന്നിട്ടുണ്ടായിരുന്നത്. അതിനെ ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. പ്രൂണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ശാഖ നമ്മൾ വെട്ടി അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. മണ്ട വെട്ടി ഒഴിവാക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബ്രാഞ്ചസ് ഇതിനകത്ത് നിന്ന് കിളിച്ചു വന്നിട്ട് നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരു 3 ചെടി 4 ചെടിയിൽ നിന്ന് കിട്ടുന്ന അത്രയും ഫ്ലവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്ന് വളർന്നു വരുന്ന ഇലകൾ നമുക്ക് കൗണ്ട് ചെയ്യാം. 1 2 3 4, ഒരു 4 ഇല വിട്ടതിന് ശേഷം ഈ തണ്ട് ഇവിടെ വെച്ച് വെട്ടിക്കളഞ്ഞാലും ഒരുപാട് ബ്രാഞ്ചസ് കിളിച്ചു വരും. അതുപോലെ തന്നെ ഈ വെട്ടിയെടുക്കുന്ന മണ്ട നമ്മൾ കുറച്ച് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു കുപ്പിയിലോ എന്തെങ്കിലും വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിനകത്ത് വേര് വന്നിട്ട് നമുക്ക് വീണ്ടും അത് നടാൻ വേണ്ടി കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പോട്ടിനകത്ത് കുറച്ച് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് അതിനകത്ത് കുത്തി വെച്ചാലും വേര് വന്ന് അത് വീണ്ടും ചെടിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും കേട്ടോ. അപ്പൊ ഇങ്ങനെ പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ചെടിയിൽ ഒരുപാട് ബ്രാഞ്ചസ് വരും. ഇനി അടുത്തത് എന്താണ് ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കുന്നവരെയുള്ള വളപ്രയോഗം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വളപ്രയോഗത്തിനെ പറ്റിയിട്ടാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇത് നട്ട് നമ്മൾ ചെടി നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മൾ വളം റെഡിയാക്കി വെച്ചേക്കണം. വളത്തിന് വേണ്ടി നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്ന ഒരു വലിയ ഡ്രമ്മാണ്. ഈ ഡ്രമ്മിനകത്തോട്ട് നമ്മൾ ഏകദേശം ഒരു 40 ലിറ്റർ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. 40 ലിറ്റർ വെള്ളത്തിനകത്തോട്ട് ഏകദേശം ഒരു 5 കിലോ പച്ചച്ചാണകം, അതുപോലെ തന്നെ 1 കിലോ കടല പിണ്ണാക്ക്, 250 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, 250 ഗ്രാം എല്ലുപൊടി, പിന്നെ നമ്മുടെ ശീമക്കൊന്നയുടെ ഇല കേട്ടോ, ഈ കിടക്കുന്നത് ശീമക്കൊന്നയുടെ ഇല, ഇതെല്ലാം ഇട്ട് നമ്മൾ ഈ വളം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് ഒരു കൃത്യം ഒരു 7 ദിവസം ആകുമ്പോഴത്തേക്ക് നല്ലപോലെ പുളിച്ചിട്ടുണ്ടായിരിക്കും. ഈ വളം ഒരു കപ്പ് കോരിയിട്ട് അതിന്റെ കൂടെ നമ്മൾ 7 ഇരട്ടി വെള്ളം കൂടി ചേർത്തിട്ട് ചെടിയുടെ ചുവട്ടിൽ 3 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. ഇതായിരിക്കും ഇനിയുള്ള ഒരു 60 ദിവസം നമ്മൾ ഈ ചെടിക്ക് കൊടുക്കാൻ വേണ്ടി പോണ വളം. അപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെടി ഓണ സമയമാകുമ്പോഴത്തേക്ക് പൂത്ത് നല്ല പോലെ പൂ പിടിച്ചിട്ട് നമുക്ക് ഓണത്തിന് അത്തപ്പൂക്കളം ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.